ഇന്ന് ശരിക്കും പറഞ്ഞാൽ കർക്കിടക മാസം തുടങ്ങുന്നതിൻ്റെ തലേദിവസമാണ്. നാളെയാണ് കർക്കിടക മാസം ഒന്നാം തീയതി, മലയാള മാസപ്രകാരം, അതായത് കൊല്ലവർഷപ്രകാരം ആയിരത്തി ഇരുന്നൂറ് ആണല്ലോ കൊല്ലവർഷം ഇപ്പോൾ നടപ്പിലുള്ളത്. അപ്പോൾ പക്ഷേ ഇന്ന് യെല്ലോ അലർട്ട് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു കാലാവസ്ഥക്കാർ. സംഗതി കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ പ്രത്യേകത ഈ മഴയ്ക്ക്, അതായത് വെറുതെ ഇങ്ങനെ ചാറി ചാറി നിൽക്കുകയാണ്, എങ്കിലും അത് തുടർച്ചയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഞാൻ ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ പ്രത്യേകതകൾ. അത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ചാറി ചാറിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ്. അപ്പൊ അതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ വാഴകള്, അതുപോലെ പല ജാതി പപ്പ പപ്പായ, അതൊക്കെ അങ്ങനെയുള്ള സസ്യങ്ങൾക്കൊക്കെ ദോഷമാണ്. അത് അതൊക്കെ കേടായി പോവും. അതുപോലെ പല ചെടികളും അതൊക്കെ കേടായി പോവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദോഷമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അസുഖങ്ങൾ ഉണ്ടാവാനായിട്ട് വഴിയുണ്ട് പലരും ഈ ഈ കാലാവസ്ഥ വ്യതിയാനം കാരണം മുൻകൊല്ലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാലാവസ്ഥ വ്യതിയാനം. മുൻകൊല്ലങ്ങളിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതായത് കുറച്ച് വർഷങ്ങളായിട്ട് ധാരാളം വെള്ളമാണ് മഴ പെയ്യുമ്പോൾ വന്നിരുന്നത്. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ധാരാളം വെള്ളം വന്നിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല അതിൻ്റെ അവസ്ഥയൊക്കെ. അതായത് ചാറി ചാരി നിൽക്കുന്ന മഴ, ചില ദിവസം സൂര്യനെ തന്നെ കാണാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെയാണ്. അന്തരീക്ഷത്തിലൊക്കെ ശരിക്ക് പനി കിട്ടാൻ പറ്റുന്ന, അതായത് സാംക്രമിക രോഗങ്ങൾ ഒക്കെ വരാനായിട്ട് സാധ്യതയുള്ള അവസ്ഥയൊക്കെയാണ് ഉള്ളത്. അപ്പൊ ഇന്നത്തെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. കുട്ടികൾക്കായാലും നാട്ടുകാർക്കായാലും കച്ചവടക്കാർക്കായാലും ഒക്കെ ബുദ്ധിമുട്ടാണ്. കച്ചവടമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. കടകളിലേക്കൊക്കെ ആളുകൾക്ക് വരാണ്ട് കൊണ്ടൊക്കെ ഇരുന്നിട്ടൊക്കെ അങ്ങനെയുള്ള അവസ്ഥ. ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയാലല്ലേ കച്ചവടം ഉണ്ടാവുള്ളൂ. സാധാരണഗതിയൊക്കെ നീട്ടി വയ്ക്കപ്പെടാ മാറ്റുക എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അതാണ് കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത്. പല ആളുകളും വീട്ട് അത്യാവശ്യത്തിന് മാത്രം പുറ പുറത്തിറങ്ങുന്ന അവസ്ഥ, വീട്ടിൽ വരാത്ത, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരുടെ കാശ് ലാഭമായിരിക്കും, പക്ഷെ ചിലവാക്കൽ അല്പം കുറയും എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത്. പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ കുറിച്ചിട്ട് പല ശാസ്ത്രജ്ഞന്മാരും പലരും ഒക്കെ പറയാറുണ്ടെങ്കിലും ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.